കണ്ണൂർ താവക്കര യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഇന്നൊവേഷൻ ആൻഡ് ഇൻക്യുബേഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്ന Learnfidence എന്ന സ്ഥാപനത്തിന്റെ റെമഡിയൽ കോഴ്സിൽ 1000 കുട്ടികൾക്ക് പഠനം പൂർത്തിയാക്കിയതിന്റെ വിജയാഘോഷം നടന്നു. കേക്ക് കട്ട് ചെയ്തായിരുന്നു ആഘോഷം. വിജയാഘോഷത്തിന്റെ ഭാഗമായി പഠനപ്രയാസം അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 100 കുട്ടികളെ സൗജന്യമായി ഈ കോഴ്സ് പഠിപ്പിക്കാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം.
കണ്ണൂർ താവക്കര യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഇന്നൊവേഷൻ ആൻഡ് ഇൻക്യുബേഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്ന Learnfidence എന്ന സ്ഥാപനം പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് താങ്ങും തണലുമാവുകയാണ്. ഇവരുടെ റമഡിയൽ കോഴ്സ് ഇതിനോടകം തന്നെ വളരെയേറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. 1.5 വർഷം മുൻപ് ആരംഭിച്ച സ്ഥാപനം ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് ഈ കോഴ്സിലൂടെ 1000 കുട്ടികളുടെ പഠനപ്രയാസം പരിഹരിച്ചു എന്നത്. ഒരു ചിരി 1000 ചിരിയായതിന്റെ വിജയാഘോഷം സ്ഥാപനത്തിൽ നടന്നു. കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം. Learnfidence ഫൗണ്ടർ സത്താർ മുനമ്പത്തും ജീവനക്കാരും പങ്കെടുത്തു. വിജയാഘോഷങ്ങളുടെ ഭാഗമായി പഠനപ്രയാസം അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 100 കുട്ടികളെ സൗജന്യമായി ഈ കോഴ്സ് പഠിപ്പിക്കുമെന്ന് സത്താർ മുനമ്പത്ത് പറഞ്ഞു.
പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ 1.5 വർഷം മുമ്പ് തുടങ്ങിയ Learnfidence എന്ന സ്ഥാപനത്തിൽ ഈ ചെറിയ കാലയളവ് കൊണ്ട് 1000 കുട്ടികളുടെ പഠനപ്രയാസം പരിഹരിക്കുന്നതിലൂടെ 1000 വീടുകളിൽ ദുഃഖത്തിൽ നിൽക്കുന്ന, തന്റെ മകൻ എന്തുകൊണ്ട് ബാക്ക് ബെഞ്ചിലായി, എന്തുകൊണ്ട് അവൻ എഴുത്തും വായനയും അറിയില്ല എന്ന ആധി പിടിച്ചു നിൽക്കുന്ന 1000 മാതാപിതാക്കൾക്ക് ആശ്വാസം നൽകാൻ ഈ ചുരുങ്ങിയ കാലത്തിനിടയിൽ നമുക്ക് സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തിലാണുള്ളത്. ഇതിന്റെ ഭാഗമായി Learnfidence management തീരുമാനിച്ചിരിക്കുന്നത്, നമുക്കൊരു നേട്ടമുണ്ടെങ്കിൽ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് വേണം, സമൂഹത്തിന് തിരിച്ച് നമ്മളെന്തെങ്കിലും നൽകണം. അതിനുവേണ്ടി നമ്മളിപ്പോൾ ചെയ്യുന്നത്, 1000 കുട്ടികളെ നാം ഫീസ് വാങ്ങി പഠിപ്പിച്ചിട്ട് ഈ അച്ചീവ്മെൻറ്റ് നടത്തുന്ന സമയത്ത് 100 കുട്ടികൾക്ക് തികച്ചും സൗജന്യമായി നാം തിരഞ്ഞെടുക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 100 കുട്ടികൾക്ക് അവർ പഠനപ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് വായിക്കാനുള്ള ബുദ്ധിമുട്ടായ ഡിസ്ലെക്സിയ ആയാലും, എഴുതുവാനുള്ള ബുദ്ധിമുട്ടായ ഡിസ്ഗ്രാഫിയ ആയാലും, കണക്ക് കൂട്ടാനുള്ള ബുദ്ധിമുട്ടായ ഡിസ്കാൽക്കുലിയ ആയാലും, ബിഹേവിയറൽ ഇഷ്യൂസ് ആയാലും തികച്ചും സൗജന്യമായി പരിഹരിച്ചു കൊടുക്കുമെന്നുള്ളതാണ് ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്.
1000 കുട്ടികളുടെ പഠനപ്രയാസം പരിഹരിക്കാൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ടെന്ന് പ്രൊജക്ട് മാനേജർ ആതിരാജിത്തും പറഞ്ഞു.
ഈ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള തന്നെ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ലേണിംഗ് ഡിഫിക്കൽട്ടി ആൻഡ് ഡിസേബിലിറ്റി ഉള്ള ഒരു കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ടാസ്ക്കാണെന്നറിയോ? സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ Learnfidence-ലൂടെ കുട്ടികൾക്ക് റെമഡിയൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു 1000 കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞു ആൻഡ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഏറ്റവും ലൈക്ക് പറഞ്ഞറിയിക്കുന്നതിലും കൂടുതലൊരു ഹാപ്പിനെസ്സാണ്. So thank you and all the very best for Learnfidence.
കുട്ടികളുടെ പഠനപ്രയാസങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറം രക്ഷിതാക്കളുടെ മികച്ച അഭിപ്രായം സന്തോഷം നൽകുന്നുവെന്ന് അക്കാദമിക് ഹെഡ് MK Anu പറഞ്ഞു.
നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. കാരണം നമ്മൾ Learnfidence തുടങ്ങിയ ഒരു ഒന്നര വർഷത്തോളമായിട്ട് ഏകദേശം 1000-ത്തോളം കുട്ടികൾ നമുക്ക് അഡ്മിഷൻ എടുത്തു. 1000-ത്തോളം കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? റെമഡിയൽ കോഴ്സസ് കൊടുക്കാൻ പറ്റി. സോ അവർ ഓരോ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും അവരുടെ പാരൻസ് നമ്മുടെ അടുത്ത് വന്ന് പറയാം, ഒരു 34 ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു ആറോ ഏഴോ ക്ലാസ്സുകൾ കഴിയുമ്പോൾ തന്നെ അവരുടെ പാരൻസ് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് റെസ്പോൺസ് തരാറുണ്ട്. അതായത് ഇതുവരെ ഒരുപാട് ക്ലാസ്സുകൾ ഇരുത്തിയ കുട്ടികൾക്ക് ഒരു മാറ്റവുമില്ല, പക്ഷെ അവർ നമ്മളെ കോഴ്സ് വന്ന് ആറോ ഏഴോ ക്ലാസ്സുകൾ കഴിയുമ്പോഴേക്കും ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ഒരു അക്കാഡമിക് ഹെഡ് എന്ന രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
കുട്ടികളുടെ സ്വഭാവ രൂപീകരണവും നടക്കുന്നുണ്ടെന്ന് അക്കാദമിക് കൗൺസിലർ അമൃതയും പറഞ്ഞു.
റെമഡിയൽ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്താണോ പഠനപ്രയാസം അത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പക്ഷേ അത് മാത്രമല്ല, ഞാനിവിടെ വന്നതിന് ശേഷം അറിഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികളുടെ ടോട്ടൽ ബിഹേവിയറിൽ വരെ ചേഞ്ചസ് വരുത്താൻ പറ്റുന്നുണ്ട്. ഈവൻ അനുസരണയില്ലാത്ത കുട്ടികൾ, പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്ക് പോലും അവർക്കൊരു നല്ല ചേഞ്ചസ് വരുത്താൻ പറ്റുന്നുണ്ട് എന്നുള്ള പാരൻസിൻ്റെ റിവ്യൂസ് ഞാൻ ഇവരുടെ ഒരു പാരൻസ് മീറ്റിംഗ് വഴി കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾക്കൊരു 1000 കുട്ടികളുടെ അഡ്മിഷൻ ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് തണലാകാൻ ഈ സ്ഥാപനത്തിന് സാധിക്കുന്നുണ്ടെന്ന് അക്കാദമിക് കൗൺസിലർ ഷമീഹ വ്യക്തമാക്കി.
ഇത് നമ്മൾ 1000 അഡ്മിഷൻ ക്ലോസ് ചെയ്ത ഒരു പ്രൗഡ് മൊമെൻ്റ് തന്നെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊരു തണലാവാൻ ഈ സ്ഥാപനത്തിന് പറ്റിയിട്ടുണ്ട്. ഒരുപാട് നല്ല റിവ്യൂസും കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷം.
1000 കുട്ടികൾക്ക് വഴികാട്ടിയാക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞെന്ന് HR intern Ayisha Suhaim പറഞ്ഞു.
ഒരു വീട്ടിൽ ഒരു കുട്ടിയുടെ പഠനപ്രയാസം നേരിടുന്നുണ്ടെങ്കിൽ അവരുടെ പാരൻറ്റിനത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ആ വിഷമം Learnfidence-ലൂടെ ഞങ്ങൾക്ക് മാറ്റുവാൻ സാധിച്ചു.
കുട്ടികൾക്കായി മികച്ച പ്രൊജക്ടുകളും പദ്ധതികളും ആസൂത്രണം ചെയ്യുകയാണ് Learnfidence. News desk, Kannur vision.